എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കെയർ വിസയിൽ വന്നിട്ട് സ്പോൺസർഷിപ്പ് നഷ്ടമായിട്ടുള്ളവർക്കൊരു ഉപകാരപ്രദമാവുന്ന ഒരു അപ്ഡേറ്റാണ് നൽകാൻ പോകുന്നത്. കെയർ വിസയിലെത്തിയ സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദായി കുഴപ്പത്തിലായവർക്കായി പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. സ്കിൽഡ് വർക്കർ വിസയിൽ ചൂഷണത്തിന് വിധേയമാകുന്നവർക്ക് ആശ്വാസമാകുന്ന ഒരു നിയമം പുറത്ത് കൊണ്ടുവരികയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ്. തൊഴിലിടങ്ങളിൽ വിസ നിയമങ്ങൾ അനുസരിക്കാത്തതിനാലോ നൈതികതയ്ക്ക് നിരക്കാത്ത നിയമങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനാലോ തൊഴിൽ നഷ്ടമായ യു കെയിൽ നിന്നും നാടുകടത്താൻ ഭീഷണി നേരിടുന്ന വിദേശ കെയർ ജീവനക്കാരെ സഹായിക്കുന്നതിനായി സർക്കാർ ഫണ്ടിംഗ് പുതുക്കുകയാണ്. എന്നിരുന്നാലും ആരോഗ്യ സാമൂഹ്യക്ഷേമ വകുപ്പ് International റിക്രൂട്ട്മെന്റിനുള്ള ഫണ്ട് ഈ വർഷം കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്തിൽ പതിനാറ് മില്യൺ പൗണ്ടിന്റെ വിദേശ റിക്രൂട്ട്മെന്റിനായി നീക്കിവെച്ചിരുന്നിട്ടുണ്ട്. ഇത് ഈ വർഷം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ടാക്കി കുറച്ചിട്ടുമുണ്ട്. സ്കിൽഡ് വർക്കർ വിസയിൽ ബ്രിട്ടനിലെ സോഷ്യൽ കെയർ മേഖലയിൽ ജോലി ചെയ്യാനെത്തുന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഈ ഫണ്ട് പ്രധാനമായും ഉപയോഗിക്കുക. ഇവിടെ ജോലിയിൽ കയറുന്നതിന് ശേഷം ചൂണി ചൂഷണങ്ങൾക്ക് വിധേയരാവുകയോ നൈതികതയ്ക്ക് നിരക്കാത്ത പ്രവർത്തനം അഭിമുഖീകരിക്കേണ്ടി വന്നതിനാലോ തൊഴിലുടമകൾ വിസ ചട്ടങ്ങൾ അനുസരിക്കാത്തതിനാലോ തൊഴിൽ നഷ്ടപ്പെട്ട് നാടുകടത്തൽ ഭീഷണി നേരിടുന്നവരെ സഹായിക്കുക എന്നതാണ് ലക്ഷ്യം. ഹോം ഓഫീസ് ഏജൻസിയായ U K visas and immigration തൊഴിലുടമകൾ visa ചട്ടങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ കണ്ടെത്തിയാൽ അവരുടെ സ്പോൺസറിംഗ് ലൈസൻസ് റദ്ദാക്കുകയോ മരവിപ്പിക്കുകയോ ചെയ്യാറുണ്ട്. മരവിപ്പിക്കൽ നടപടിയാണെങ്കിൽ തൊഴിലുടമകൾക്ക് പിന്നീട് വിദേശത്ത് നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് നടത്താൻ കഴിയില്ല. എന്നാൽ ലൈസൻസ് റദ്ദാക്കിയാൽ നിലവിലുള്ള ജീവനക്കാരുടെ സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റും അസാധുവാകും. പിന്നീട് അറുപത് ദിവസത്തിനുള്ളിൽ പുതിയ സ്പോൺസറെ കണ്ടെത്താനായില്ലെങ്കിൽ അവർക്ക് രാജ്യം വിടേണ്ടതായും വരും. ഇത്തരത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തദ്ദേശ ഭരണകൂടങ്ങളുടെയോ ബാഹ്യ ഏജൻസികളുടെയോ സഹായത്താൽ മറ്റൊരു ജോലി കണ്ടെത്താൻ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നേരത്തെ വിദേശത്തു നിന്നും ജീവനക്കാരെ റിക്രൂട്ട് ചെയ്ത സ്ഥാപനങ്ങളെ മാത്രമല്ല, വിസ ചട്ടങ്ങളിൽ ഉറച്ചു നിന്ന് റിക്രൂട്ട്മെന്റ് പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയുന്ന മറ്റ് സ്ഥാപനങ്ങളെയും ഇതിനായി പരിഗണിക്കും എന്നാണ് കഴിയ പറ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യു കെയിൽ വന്ന് കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വിസ സ്പോൺസർഷിപ്പ് നഷ്ടമാകുമെന്ന കെയർ വിസയിലുള്ള ആളുകൾക്ക് പേടി ഉണ്ട്, കൂടുതലായി കാണുന്നുണ്ട്. അവർക്ക് ചെറിയൊരു ആശ്വാസം നൽകും എന്ന് വിചാരിക്കുന്ന ഈ പുതിയ നിയമം. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള നിയമ നിയമങ്ങളെല്ലാം ഓരോ ദിവസവും വ്യത്യസ്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും കഴിയും. അതുകൂടാതെ ഈ നിയമത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വരുന്നതനുസരിച്ച് ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കെയർ വിസയിലിരിക്കുന്ന അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് നഷ്ടമാകുന്ന ആളുകളെ സഹായിക്കുന്ന ഒരുപാട് ഏജൻസികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, യു കെയിലുണ്ട്. അത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ആവശ്യമായ നടപടികൾ മുന്നോട്ട് പോവുക എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.